നെൽകൃഷിയെ നെഞ്ചോട് ചേർത്ത് അടിമാലി പഞ്ചായത്തിലെ കുഞ്ചിപ്പെട്ടി ഉന്നതി. കുഞ്ചിപ്പെട്ടിയിലെ പാടശേഖരത്ത് 40 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് നെൽകൃഷി ഇറക്കിയിട്ടുള്ളത്. നെല്ല് കൊയ്തെടുത്ത് പാടത്ത് വെച്ച് തന്നെ യന്ത്രസഹായത്തോടെ മെതിക്കുന്ന ജോലികളടക്കം നടന്നു വരികയാണ്. കറ്റമെതിക്കാനുള്ള യന്ത്രമെത്തിയതോടെ കുഞ്ചിപ്പെട്ടി ഉന്നതിയിലെ കർഷകർ ഏറെ സന്തോഷത്തിലാണ്. പട്ടികവർഗ വികസന വകുപ്പാണ് കർഷകർക്ക് തുണയുമായി എത്തിയത്. മെതിയന്ത്രങ്ങൾ എത്തിയതോടെ പണിക്കൂലി ലാഭിക്കുവാനും കൃഷിജോലികൾ എളുപ്പമുള്ളതാക്കി മാറ്റാനും കഴിഞ്ഞുവെന്ന് കർഷകർ പറയുന്നു.
ഇത് നമ്മുടെ കട്ടമുടി പാടശേഖര സമിതിയിലെ ആൾക്കാർക്ക് വേണ്ടി ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് തന്ന മെതിയന്ത്രമാണ്. ഇത് വളരെ കിട്ടിയതോടുകൂടി നമ്മുടെ ഒരുപാട് നേട്ടങ്ങൾ ഇതിൽ കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. ആദ്യം നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ആ സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇതായിരുന്നു, പണിക്കൂലി കൂടുതലും വരുമാനം കുറവ് എന്ന രീതിയിലായിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നമുക്ക് ഒരുപോലെ വരുമാനം കുറവാണെങ്കിൽ പോലും നമുക്ക് പണിക്കൂലി ലാഭിക്കാൻ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് പണിക്കൂലി തന്നെ വളരെയധികം കുറവ് വന്നിട്ടുണ്ട്.
കാടുവെട്ടന്ത്രം, പമ്പ് സെറ്റ്, കൊയ്ത്തന്ത്രം എന്നിവ ലഭിച്ചതോടെ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ജോലികൾ കർഷകർക്ക് കൂടുതൽ എളുപ്പമായി. കുഞ്ചിപ്പെട്ടി പാടശേഖരത്ത് 40 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് നെൽകൃഷി ഇറക്കിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം വിപണിയിലിറക്കിയ കുഞ്ചിപ്പെട്ടി ബ്രാൻഡ് കൂടുതലായി വിപണിയിലെത്തിക്കുവാനുള്ള പരിശ്രമത്തിലാണ് ഇവര്. നെല്ലുകുത്തി അരിയാക്കുന്നതിനുള്ള മില്ല് ഉടൻ തന്നെ ഉന്നതിയിൽ പ്രവർത്തനം ആരംഭിക്കും. പ്രദേശത്ത് വനംവകുപ്പിന്റെ തരിശായി കിടക്കുന്ന ഭൂമി വിട്ടു നൽകിയാൽ അവിടെ പരമ്പരാഗത കൃഷികൾ വ്യാപിപ്പിക്കാമെന്നും പാടശേഖര സമിതി പറയുന്നു. Cityvision, Adimali.